മക്കളിൽ ഈ ലഹരിയുടെ എന്തെങ്കിലും അടയാളങ്ങൾ എന്ന് പറഞ്ഞിട്ട് കുറച്ച് കാര്യങ്ങൾ ഞാൻ പറഞ്ഞു. അതേപോലെ ശ്രദ്ധിക്കുക, ചില ആളുകൾ ഈ പിന്നെ രാത്രി വളരെ ലേറ്റായിട്ട് കിടന്നിട്ട് രാത്രി അല്ലെങ്കിൽ രാത്രി ഉറക്കില്ലാതെ പകൽ ഉറങ്ങുന്ന ആൾക്കാരുണ്ട്. ആ ഈ മയക്കുമരുന്ന് ഉപയോഗിച്ചാലുണ്ടാവുന്ന ലക്ഷണത്തെ കുറിച്ചാണ് പറയുന്നത്. രാത്രി ഉറങ്ങാത്തവരൊക്കെ മയക്കുമരുന്ന് ഉപയോഗിക്കുന്നവരാണെന്നല്ല പറയുന്നത്, അങ്ങനെ മനസ്സിലാക്കരുത്. ഞാൻ പറയുന്ന എല്ലാ ലക്ഷണങ്ങളും ഒന്നിച്ചു വന്നാൽ വേഗം ചിന്തിക്കണം എന്നാ പറഞ്ഞു. ആ ആൾക്കാർ അങ്ങനെ ആയിരിക്കും. പിന്നെ അതേപോലെ തന്നെ അവരുടെ കണ്ണിന്റെ ഈ ഭാഗത്ത് എപ്പോഴും അടയാളം ഉണ്ടാവും, ഒരു കരുവാളിച്ച അടയാളം ഉണ്ടാവും, ഉറക്കം മര്യാദക്കല്ലാത്തതുകൊണ്ട്. ചില മയക്കുമരുന്ന് ഉപയോഗിച്ച് കഴിഞ്ഞാൽ തടി കൂടും, ചിലത് ഉപയോഗിച്ചാൽ തടി കുറയും. അത് ഏതാണ് ഉപയോഗിക്കുന്നത് എന്നതിനെ ആശ്രയിച്ചായിരിക്കാം. ക്ഷീണം എപ്പോഴും അവർക്കുണ്ടാവും, എപ്പോഴും ക്ഷീണമായിരിക്കും. പിന്നെ ചില മയക്കുമരുന്ന് ഉപയോഗിച്ച് കഴിഞ്ഞാൽ ഒരു നമ്മൾ സൈക്കോളജിയിൽ എക്സ്ട്രിൻസിക് പേഴ്സണാലിറ്റി എന്നൊക്കെ പറയുന്ന പേഴ്സണാലിറ്റി ഉണ്ട്. ഭയങ്കര വലിയ വർത്താനൊക്കെ പറയും. അതെങ്ങനെയാണ്? ഞാനിപ്പം മുഖ്യമന്ത്രിനെ കാണാൻ പോകണം, ഈ റോഡ് നന്നാക്കാൻ വേണ്ടി നേരിട്ട് മീറ്റിങ്ങിന് പോവാണ്, നാളെ മുതൽ റോഡിന്റെ പണി തുടങ്ങുന്നൊക്കെ പറയും. അതൊന്നും നടക്കും, ഓൻ മുഖ്യമന്ത്രിനെ കാണാൻ പോലും പോകുന്നില്ല. അതൊരു ഒരു മൂഡ് മാറിയിട്ട് മൂഡ് സ്വിങ് ആണ് ശരിക്കും. ഈ ആൾക്കാർ വർത്താനം പറയുന്നത് പരസ്പരം ബന്ധമില്ലാതെ വർത്താനം പറയാം, ഒരു കണക്ഷൻ ഉണ്ടാവില്ല, ഒന്നും കണക്ഷൻ ഉണ്ടാവില്ല, ആ രീതിയിലൊരു വർത്താനം പറയാം. ഇതൊക്കെ അവരുടെ ലക്ഷണങ്ങളാണ്. പിന്നെ പഠനത്തിൽ ബാക്കിലായി പോവും, ഭക്ഷണം കഴിക്കൂല വേണ്ടത്ര, ജോലിക്ക് പോകുന്നവരാണെങ്കിൽ ജോലിക്ക് മര്യാദയ്ക്ക് പോകില്ല, നല്ല ഫ്രണ്ട്സായിട്ടൊക്കെ ഡിസ്കണക്ട് ആയിട്ടുണ്ടാവും. ഇങ്ങനെയുള്ള കുറേ പ്രശ്നങ്ങൾ. ഒരു കാര്യത്തിനോട് പറ്റൂല, കുടുംബത്തിന്റെ ഒരു കാര്യത്തിൽ ഇടപെടില്ല, ഒരു ഗസ്റ്റ് വന്നാൽ കാണൂല. ഇങ്ങനെ കുറേ ലക്ഷണങ്ങൾ ഒന്നിച്ച് കണ്ട. അതുപോലെ ഭയങ്കരത്തൊരു വാശി, അതേപോലെ സിഗരറ്റ് കുറ്റി, തീപ്പെട്ടിക്കൊള്ളി, അല്ലെങ്കിൽ സിഗരറ്റ് ലൈറ്റ് സ്ഥിരമായിട്ട് വീട്ടിൽ കാണുക, അതേപോലെ ബാത്റൂമിൽ കുറേ നേരം ടോയ്ലറ്റിൽ ചെലവഴിക്കുക, ഇങ്ങനെയുള്ള കുറേ ലക്ഷണങ്ങൾ കണ്ടാൽ നന്നായിട്ട് ശ്രദ്ധിക്കുക. ഒറ്റ വാക്കൂടെ ഞാൻ പറയുന്നു, നമ്മുടെ പുതിയ തലമുറയിലെ കുട്ടികളെ വല്ലാതെ വിഴുങ്ങിക്കൊണ്ടിരിക്കുന്ന ഒരു കാര്യമാണ് മൊബൈലുകൾ. മൊബൈലുകളൊന്നും വിശദീകരിച്ച് പറയുന്നില്ല, പക്ഷെ ഒറ്റ വാക്ക് മനസ്സിലാക്കാൻ വേണ്ടി പറയുന്നു. ചില ഗെയിമുകൾ കുട്ടികളുടെ കുട്ടികളെ മെന്റലി അഡിക്റ്റ് ആക്കുന്നതാണ്. എന്ന് പറഞ്ഞാൽ നിങ്ങൾക്ക് ഓർമ്മയുണ്ടാവും, കേരളത്തിലെ ഒരു ഗെയിം വന്നിരുന്നു. എന്താണ് അതിന്റെ പേര്? മുമ്പ് വന്ന് ഭയങ്കര വിവാദമായ ഒരു ഗെയിം, ആ ബ്ലൂ വെയിൽ. ബ്ലൂ വെയിൽ വന്നു, വളരെ പെട്ടെന്ന് കുറെ ആൾക്കാർ കളിച്ചു. ചില കുട്ടികളൊക്കെ ബിൽഡിങ്ങിന്റെ മേലെ നിന്ന് ചാടിയിട്ട് ആത്മഹത്യ ചെയ്തു. എന്താ ഉണ്ടായത്? ഗവൺമെന്റും എല്ലാവരും പെട്ടെന്ന് രംഗത്തിറങ്ങിയിട്ട് ഗെയിം കംപ്ലീറ്റ് ആയിട്ട് ഒഴിവാക്കി. കാരണം എന്താ? കുട്ടികൾ ഡയറക്റ്റ് ആത്മഹത്യ ചെയ്യുന്നത് നമ്മൾ കണ്ടു. അതായത് ആ ഗെയിമിന്റെ അപകടം വേഗത്തിലും പ്രത്യക്ഷത്തിലും നമ്മൾ കണ്ടു. പക്ഷേ ഞാൻ ഒരു ചോദ്യം ചോദിക്കാം, ബ്ലൂ വെയിലിന്റെ അത്ര അപകടകരമായ ഗെയിം ഇന്ന് കേരളത്തിൽ ഇല്ല എന്നാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്. പിന്നെ എന്താണ് സംഭവിച്ചത്? ബ്ലൂ വെയിൽ കൊണ്ട് വേഗത്തിലും പ്രത്യക്ഷത്തിലും അപകടം ഉണ്ടായിരുന്നു. മറ്റുള്ള ഇന്നത്തെ ഗെയിമുകൾ അങ്ങനെയല്ല, വേഗത്തിലുമല്ല പ്രത്യക്ഷത്തിലുമല്ല. അപ്പൊ എന്താ സംഭവിക്കുന്നത്? ഈ ഗെയിമുകൾ കളിക്കുന്ന കുട്ടി കളിച്ച് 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 പഠനത്തിൽ ബാക്കോട്ട് പോകും, ഉമ്മാനോട് കച്ചറയാകും, ബാപ്പാനോട് കച്ചറയാകും, കുടുംബത്തിന്റെ കാര്യങ്ങൾ ഓനും അഡിക്റ്റായി മാറും. മയക്കുമരുന്ന് കഴിച്ചിട്ട് ഒരു ചെങ്ങാതിനെ നമ്മൾ ഡി അഡിക്റ്റ് ചെയ്യാൻ വേണ്ടി എന്താണ് പിന്നെ ഇഞ്ചക്ഷൻ കൊടുത്തിട്ട്, അല്ലെങ്കിൽ അതിന്റെ ഡി അഡിക്റ്റീവ് ആയിട്ടുള്ള നമ്മുടെ സൈക്കാട്രിക് ട്രീറ്റ്മെന്റ് മെഡിസിൻസ് കൊടുത്തിട്ടാണെങ്കിൽ അങ്ങനെ ആ അതേ മെത്തേഡ് ഉപയോഗിച്ചിട്ട് ഗെയിമിന് അഡിക്റ്റ് ആയ കുട്ടിയെയും ഡി അഡിക്റ്റ് ചെയ്യേണ്ട അവസ്ഥയാണെന്നുള്ളത്. അതുകൊണ്ട് എന്റെ ശബ്ദം ശ്രവിക്കുന്ന കുട്ടികളൊക്കെ, ഈ കുട്ടികളെല്ലാവരും കൂടെ എല്ലാ മക്കളും പത്താം ക്ലാസ്സിൽ അവിടെ പതിനെട്ട് വയസ്സിന് താഴെയുള്ള എല്ലാ കുട്ടികളും കൈവക്കി, പതിനെട്ട് വയസ്സിന് താഴെയുള്ള എല്ലാവരും ആ, പതിനെട്ട് വയസ്സിന് താഴെയുള്ള. ആ, നിങ്ങളോട് താഴ്ത്തിക്കുന്നത് നിങ്ങളോട് എനിക്ക് പറയാനുള്ള കാര്യം വെച്ചാൽ നിങ്ങൾ പറയാം, ബാപ്പാനോടും ഉമ്മാനോടും പറയാം, ശക്തമായി പറയണം. ഒരെന്ത് വിചാരിച്ചാലും നമുക്ക് കുഴപ്പമില്ല. റെഡിയല്ലേ? നിങ്ങൾ പറയാൻ റെഡിയല്ലേ? ഞാൻ ഒരു കാര്യം പറയാൻ പോവാണ്, കുറച്ച് ശക്തമായ ഒരു തീരുമാനമാണ്. ബാപ്പാനോടും ഉമ്മാനോടും നിങ്ങൾ നന്നായിട്ട് ഒരു ദേഷ്യം പിടിച്ചാലും കുഴപ്പമില്ല. റെഡിയാണോ? ഇൻഷാ അല്ലാഹ് പറ. അന്ന് നിങ്ങൾ പറയേണ്ട ഇതാണ്, ബാപ്പയും ഉമ്മ നിങ്ങൾ എന്ത് വിചാരിച്ചിട്ടും കാര്യമില്ല, നിങ്ങൾ ഫോൺ തന്നാലും ഞങ്ങൾ ഉപയോഗിക്കൂല. അടച്ചോനെ ഫണി ഫാളി. ഈ പഴയ പാട്ടിലൊക്കെ ഒരു ഫാ ഉണ്ടാവും, ഫാ എന്നുണ്ടാവില്ല, ഫാ എന്നുണ്ടാവും. ഓടി പട ചുണ്ടട ഓടവ കൂടി നടന്നിടവ പടി കൂഫ വസുതാക്കിടുവന്തുയം അതിശയമാൽ ചമൈന്നിടവേ നിരമുള വേണ്ടാ മൊഴി കണ്ടവരണ്ടിടെ കണ്ടവരണ്ടിടവേ. ഫാ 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 കുറെ ഉണ്ടാവും പാട്ടില്. അപ്പോ എന്താ കുട്ടികളെ നമുക്ക് പറഞ്ഞൂടെ, വാപ്പയോട് പറഞ്ഞൂടെ? സാറേ അങ്ങനെ അങ്ങോട്ട് വേണ്ട. എന്നാ അത്ര ഞാൻ എന്താ പറയാൻ പോണെന്ന് വെച്ചാൽ മാതാപിതാക്കൾ കുട്ടികളൊക്കെ നിങ്ങളെ നന്മയ്ക്ക് വേണ്ടി കുട്ടികളെ പറയുന്നത്. ഒന്നുകൂടെ ഞാൻ ഒരു വാക്ക് ആവർത്തിച്ച് പറയുന്നു, മയക്കുമരുന്നിനും കള്ളിനും അടിമപ്പെട്ടിട്ട് ഒരു കുട്ടി അഡിക്ഷന് വേണ്ടി, ഡി അഡിക്ഷന് വേണ്ടി ട്രീറ്റ്മെന്റിന് പോയാൽ ചിലപ്പോ എന്താണ് തരി ഇതില്ലേ, ഷോക്ക് ട്രീറ്റ്മെന്റ് ഇല്ലേ, അതടക്കവന് വേണ്ടി വരും ചിലപ്പോ. അല്ലെങ്കിൽ സെഡേറ്റീവ്സ് കൊടുത്തിട്ട് എങ്ങനെ വിശദീകരിക്കാത്, അതായത് ഒരു ഒരു മയക്കുമരുന്ന് കഴിച്ചുകൊണ്ടിരിക്കുന്ന ഒരാൾക്ക് അത് കിട്ടാതിരുന്നാൽ എന്താ സംഭവിക്കുക പറ? ഒരു അസ്വസ്ഥത ഉണ്ടാവില്ലേ? ഇല്ലേ? വിത്ഡ്രോവൽ സിംറ്റംസ് സമയത്ത് പറയാം, വല്ലാത്ത അസ്വസ്ഥയായിരിക്കും. ആ സമയത്ത് കിട്ടിയിട്ടില്ലെങ്കിൽ സാധനം നശിപ്പിക്കുക, കൊല്ലുക, ഗ്ലാസ് പൊട്ടിക്കുക ഒക്കെ ചെയ്യും. അതിനെ ആ സമയത്ത് അത് ഇല്ലാതിരിക്കാൻ നമ്മൾ ഈ ഹോസ്പിറ്റൽ സൈക്കാട്രിക് ടീമിലൊക്കെയാണ് ചെയ്യുന്ന കാര്യം എന്താ വെച്ച് കഴിഞ്ഞാൽ സെഡേറ്റീവ്സ് കൊടുത്ത് ഓനെ കിടത്തും, എന്നിട്ട് അവന് മയക്കുമരുന്ന് കൊടുക്കൂല. അവ ഗ്രാജ്വലി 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 ഓനെ ഒന്ന് കൊണ്ടുവരാൻ ചെയ്യാം. അപ്പൊ ഈ രീതിയിൽ ഇതേ രീതിയിലാണ് മയ നമ്മുടെ ഡിവൈസുകൾക്ക് അടിമപ്പെട്ട കുട്ടികളെയും ചെയ്യുന്നത്. അങ്ങനെ ചെയ്യേണ്ട ഒരു അവസ്ഥയിലേക്ക് നമ്മൾ എത്തിയിട്ടുണ്ട്. അതുകൊണ്ട് അതിൽ നിന്ന് നമുക്കൊന്ന് മാറണം. നമ്മുടെ കുട്ടികളുടെ ഡിവൈസിന് അഞ്ച് വയസ്സിന് താഴെയുള്ള ഒരു കുട്ടിക്കും ഒരു ഡിവൈസും കൊടുക്കാൻ പാടില്ല. ഒന്നുകൂടെ പറഞ്ഞേ, അഞ്ച് വയസ്സിന് താഴെയുള്ള ഒരു കുട്ടിക്കും ഒരു ഡിവൈസും കൊടുക്കാൻ പാടില്ല. ഉമ്മമാര് പ്രത്യേകം ശ്രദ്ധിക്കുക. ഈ ഉമ്മമാര് പ്രത്യേകിച്ച് ഭക്ഷണം കഴിക്കാൻ തയ്യാറാവാത്ത കുട്ടിക്ക് ഉമ്മമാരെന്താ ചെയ്യുന്നത്? മോനെ കാർട്ടൂണ് ഭക്ഷണം തരട്ടെ, ആ ഇവന് കാർട്ടൂൺ അല്ലേ വീഡിയോ അങ്ങനെ കണ്ടിട്ട് എത്രയാണ് കഴിച്ചതെന്ന് ഒരു അഡ്രസ്സ് ഇല്ലാത്തതുകൊണ്ട് പിന്നെ സുലുസുല്ലിത്വാമിയൊന്നുമല്ല, അത് മൂന്നിൽ മൂന്നും കഴിഞ്ഞിട്ട് പിന്നെയും കടന്നു പോയിട്ടുണ്ടാവും. ഇവനിതിന്റെ ആഴത്തിൽ ഇങ്ങനെ മതി എന്ന് പറയൂല, ഓൻ ഇതിൽ ലയിച്ചിട്ടുണ്ടാവുക. ഇതൊന്ന് മാറ്റി വെക്കാൻ ഭക്ഷണം കഴിക്കൂല. ആ അഞ്ച് വയസ്സിന് താഴെയുള്ള കുട്ടികൾ, മക്കളെ അഞ്ച് വയസ്സിന് താഴെയുള്ള കുട്ടികൾ താഴെയുള്ള കുട്ടികൾ ഒരു കാരണവശാലും ഒരു ഈ ഫോൺ മാത്രമല്ല, phone, tab, computer, T V, പിന്നെന്താണ് അങ്ങനെയുള്ള സാധനങ്ങളില്ലേ, ഡിവൈസ്, ഗെയിം പ്ലെയർ, അങ്ങനെ വേറൊരു സാധനം കുട്ടി കൊടുക്കാൻ പാടില്ല. അപ്പൊ അടുത്ത ചോദ്യം, അപ്പൊ അഞ്ച് വയസ്സായ അഞ്ച് വയസ്സിന്റെ നേരെ പിറ്റേന്ന് മുതൽ കൊടുക്കാൻ പറ്റുമോ? അങ്ങനല്ല. വീക്കെൻഡ് ഉണ്ടാവില്ലേ, ശനിയാഴ്ച ഞായറാഴ്ച ഒക്കെ ഒഴിവുള്ള ദിവസം, അന്ന് ഒരു അരമണിക്കൂർ മാത്രം പാമ്പ് ഇങ്ങനെ പോയിട്ട് ഇങ്ങനെ ഒരു സാധനത്തെ പിടിക്കുന്ന ഒരു ഗെയിമൊക്കെ അല്ലേ, അതൊക്കെ കളിച്ചോട്ടെ.
അല്ലാതെ ഈ ഫ്രീ ഫയർ, പബ്ജി പോലെയുള്ള ഗെയിമുകളൊക്കെ കളിച്ചാൽ എൻ്റെ മക്കളെ, അവൻ്റെ മാതാപിതാക്കളായ ആളുകളെ, നമ്മുടെ കുട്ടികളെ കൈവിട്ടു പോകും. പബ്ജി ഭയങ്കര അപകടകരമായ ഗെയിമാണ്. എനിക്ക് സ്റ്റഡീസ് ഒരുപാട് വന്നിട്ടുണ്ട്. പിന്നെ മറ്റന്നാ ഫ്രീ ഫയർ, ഇതൊക്കെ നമ്മളെ കുട്ടികൾ കളിക്കുന്നുണ്ട്. അത് മാത്രമല്ല, അങ്ങനെയുള്ള കുറേ ഗെയിമുകളുണ്ട്. നമ്മുടെ ഒരു കുട്ടിയും ഞാൻ നശിച്ചു പോകട്ടെ എന്ന് വിചാരിച്ചിട്ട് ഒരു ഗെയിമും കളിക്കുന്നില്ല. കളിച്ചിട്ട് അവർ അങ്ങനെ അറിയാതായി പോകും. പിന്നെ ബ്രിക്സിന്റെ ഗെയിമില്ലേ, അല്ലെങ്കിൽ ലാംഗ്വേജ് ഗെയിം, അതൊക്കെ മക്കൾ കളിച്ചോ. ലാംഗ്വേജ് ഗെയിം, ലാംഗ്വേജ് ഇങ്ങനെ സ്പീഡ് ചെയ്യുക, അങ്ങനെ വാക്കുകൾ ഇങ്ങനെ, അങ്ങനെയുള്ള പസിലിന്റെ ഗെയിം, അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ഉണ്ട്. അതൊക്കെ നമുക്ക് കളിക്കാം. അപ്പൊ ഇത്തരം കാര്യങ്ങൾ പ്രത്യേകം ശ്രദ്ധിക്കുക. അല്ലെങ്കിൽ നമ്മുടെ കുട്ടികൾ നമുക്ക് കൈവിട്ട് പോകും. കുട്ടികൾ നമുക്കൊന്നിനും കിട്ടുന്നില്ല. എൻ്റെ അടുത്തൊരു ഒരു ഒരു ബാപ്പ പതിനെട്ട് വയസ്സുള്ള മോനെ കൊണ്ടുവന്നിട്ട് പറഞ്ഞു, സാറേ ഓൻ്റെ റൂമിൻ്റെ ഉള്ളിൽ നിന്ന് അർദ്ധരാത്രി രണ്ടണിക്കൊക്കെ ടിഷു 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 എന്ന് പറഞ്ഞിട്ട് ഭയങ്കര സൗണ്ടാണെന്ന് പറഞ്ഞു. അപ്പൊ ഞാൻ പറഞ്ഞു, എന്താ വല്ല ജിന്നാണോ? പണ്ട് റബീല പോലെ കുട്ടികൾ പാട്ട് പാടാറുണ്ട്, ജിന്നും മീൻസും. ആ മറ്റോൻ പറയും, ഉണ്ടാക്കണോ എൻ്റെ പാട്ട്, രാത്രി എനിക്ക് ആ പള്ളിക്കാട്ട് കൂടെ പോകാനുള്ളതാണ്, എൻ്റെ ജിന്നും മീൻസ് നാളെ രാവിലെ പാടാതെ. അപ്പൊ ജിന്നാണ്, ജിന്നല്ല, എന്താണ് ഇവനിങ്ങനെ ഷൂട്ട് ചെയ്ത് ഇങ്ങനെ പിടിച്ചിട്ട് ബാപ്പ റൂമിൽ വന്നോന്നും അറിയുന്നില്ല. ബാപ്പാൻ ഇങ്ങോട്ട് മാറിക്കോ ബാപ്പ, ടിഷ് ടിഷ് ടിഷ്, ബാപ്പ ഇങ്ങോട്ട് മാറിക്കോ ബാപ്പ, ഓ മൊത്തം ഗെയിം തന്നെ. ഇതിനാണ് അഡിക്ഷൻ എന്ന് പറയാ. ഇങ്ങനെ ആരെങ്കിലും ഉണ്ടെങ്കിൽ വേഗം ചികിത്സിക്കുക. ആ കുട്ടി പഠനത്തിൽ പിന്നാക്കം പോകും, സ്വഭാവത്തിൽ പിന്നാക്കം പോകും, ഇബാദത്തിൽ പിന്നാക്കം പോകും, മുതിർന്നവരോടുള്ള റെസ്പെക്റ്റില്ലേ ബഹുമാനം പിന്നാക്കം പോകും. ഇതൊക്കെ പ്രശ്നമാണ്. അപ്പൊ ഞാൻ അവസാനിപ്പിക്കുന്നു. അപ്പൊ ഇൻഷാ അല്ലാഹ് നമ്മുടെ കുട്ടികളെ നമുക്ക് നഷ്ടപ്പെട്ട് പോകാൻ പാടില്ല. അതിന് രക്ഷിതാക്കളായ നമ്മളും മക്കളും എല്ലാവരും ഒന്ന് ഒന്നിച്ചു നിൽക്കണം. അതിനുള്ള സൊല്യൂഷൻ കൂടാണ് ഞാൻ പറഞ്ഞു. ഒന്നും ഒരു വാക്കൂടെ പറയാനുണ്ട്. ഇനി ഇങ്ങനെ ഒരാൾ മയക്കുമരുന്ന് അഡിക്റ്റ് ആയാൽ എന്താ ചെയ്യേണ്ടത്? എന്താണ് ചെയ്യേണ്ടത്? മറച്ചു വെക്കാണോ വേണ്ടത്? എന്താണ് ചെയ്യേണ്ടത് എന്നുള്ളതാണ്. അത് പ്രത്യേകം ശ്രദ്ധിക്കുക. പബ്ലിക്കിൽ ആരെയും നമ്മൾ അറിയിക്കാൻ പാടില്ല. പബ്ലിക്കിൽ ഒരാളെയും നമ്മൾ അറിയിക്കാൻ പാടില്ല. വേഗം നമ്മൾ ചെയ്യേണ്ടത്, നാട്ടിലെ വിദ്യാഭ്യാസ ഉള്ള ഉസ്താദുമാരോ അല്ലെങ്കിൽ നാടന്മാരോ ആയിട്ടുള്ള വിദ്യാഭ്യാസമുള്ള ഒരാളുടെ പേഴ്സണലായിട്ട് ഡിസ്കസ്, ഇങ്ങനെ മോൻ ഇങ്ങനെ ഒരു സംഭവം ഉണ്ട്, മോൻ്റെ അടുത്തൊരു പൊതി കിട്ടിയിട്ടുണ്ട്, എന്താ ചെയ്യേണ്ടത്? എന്നിട്ട് വേഗം ചെയ്യേണ്ടത് ഒരു കൗൺസിലറെ കാണുക. ഒരു കൗൺസിലറെ പോയി കാണുക, ഒരു സൈക്കോളജിസ്റ്റിനെ കാണുക. അത് ഡിപ്ലോമക്കാരൊന്നും കണ്ടിട്ട് ആ വിഷയത്തിൽ കാര്യമില്ല. നല്ല പ്രോപ്പറായിട്ട് സൈക്കോളജി പഠിച്ച ഒരാളെ കാണുക. എന്നിട്ട് അയാൾ നിർദ്ദേശിക്കുകയാണെങ്കിൽ മാത്രം ഒരു സൈക്കാട്രിസ്റ്റിനെ കാണുക. കാരണം എല്ലാ കേസിനും സൈക്കാട്രി വേണ്ടി വരില്ല. ഈ സൈക്കാട്രിയും സൈക്കോളജിയും തമ്മിലുള്ള ഒരു വ്യത്യാസം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, സൈക്കാട്രിസ്റ്റിന്റെ അടുത്തിട്ട് നിങ്ങൾ തലവേദന എന്ന് പറഞ്ഞു പോയാലും ഡിപ്രഷൻ എന്ന് പറഞ്ഞു പോയാലും മരുന്ന് വേഗം തരും, ആന്റി ഡിപ്രസൻസ് പെട്ടെന്ന് തരും. അതേസമയം ഒരു സൈക്കോളജിസ്റ്റിന്റെ അടുത്ത് എത്തിക്കഴിഞ്ഞാൽ എന്താ നോക്കാൻ തരുമോ? ഇവന്റെ തലവേദന ഡിപ്രഷന്റെ കാരണം കണ്ടെത്തും, ആ കാരണത്തെ എടുത്തിട്ട് ഇല്ലാതാക്കും. പിന്നെ ഓട്ടോമാറ്റിക്കലി എൻ്റെ തലവേദന പോകും, അല്ലെങ്കിൽ ഡിപ്രഷൻ പോവുക ചെയ്യാം, അല്ലെങ്കിൽ മറ്റേ മരുന്ന് കാലാകാലം കഴിക്കേണ്ടി വരും. അത് പ്രത്യേകം ശ്രദ്ധിക്കണം. സൈക്കാട്രിസ്റ്റിന്റെ അടുത്ത് ഒരു രോഗത്തിനും ആദ്യം സൈക്കാട്രിസ്റ്റിന്റെ അടുത്ത് പോകരുത്.
സൈക്കോളജിയെ കാണുക. അല്ലെങ്കിൽ പിന്നെ ആ ആൾക്ക് അത്രയും ഉറപ്പ് വേണം ഇത് സൈക്കോളജി സൈക്കാട്രിസ്റ്റിന്റെ അടുത്ത് പോകേണ്ടതാണ് എന്ന് തീരുമാനിക്കാനുള്ള വിദ്യാഭ്യാസം അയാൾക്ക് ഉണ്ടെങ്കിൽ ഓക്കെ, ഇല്ലെങ്കിൽ ഒരു സൈക്കോളജിസ്റ്റിന്റെ അടുത്ത് പോയിട്ടാണ് സൈക്കാട്രിയിലേക്ക് പോകണമെങ്കിൽ. ഇനി ഒരു കുട്ടി അല്ലെങ്കിൽ ഒരു യുവാവ് വല്ലാതെ അടിമപ്പെട്ടിരിക്കുന്നു, നമുക്ക് കിടത്തി ചികിത്സിക്കാൻ സംവിധാനമുണ്ട്. മഅദിൻ എന്ന് പറയുന്ന മലപ്പുറത്തുള്ള അവിടെ മിംഹാർ എന്ന് പറയുന്ന ഒരു നല്ല സംവിധാനമുണ്ട്. ഇസ്ലാമികമായ അന്തരീക്ഷത്തിൽ തന്നെ താമസിച്ചുകൊണ്ട് എത്ര അഡിക്റ്റായ ആളാണെങ്കിലും അയാൾ നമുക്ക് ഡി അഡിക്റ്റ് ചെയ്യാനുള്ള സംവിധാനം അവിടെ ഉണ്ട്. രണ്ടോ മൂന്നോ നാലോ ഒക്കെ ആഴ്ചകൾ ഒക്കെ അവിടെ നാൽപ്പത് ദിവസമൊക്കെ അവിടെ താമസിച്ചു കഴിഞ്ഞാൽ ആ കുട്ടിയെ കംപ്ലീറ്റ് നമുക്ക് ഡി അഡിക്റ്റ് ചെയ്ത് കൊണ്ടുവരാൻ പറ്റും.